കിറ്റ്.
ഹായ് മച്ചന്മാരെ, ഞങ്ങളിന്ന് അഴീക്കോട് ബീച്ചിലാട്ടോ ഫിഷിങ്ങിനായിട്ട് പോകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം ഏകദേശം ഒരു അഞ്ചര മണിയോളം ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കയ്യിൽ റോഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. റീൽ ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വേണം പുതിയൊരു റീൽ വാങ്ങാൻ. അപ്പോൾ ബീച്ചിലെത്തുമ്പോഴേക്കും ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു ടാക്കിൾ ഷോപ്പിൽ തന്നെ കേട്ടോ റീലെടുക്കാനായിട്ട് കയറിയത്. അപ്പോൾ റീലിൽ ബ്രൈഡൊക്കെ അവർ തന്നെ സ്പൂൾ ചെയ്ത് തന്നായിരുന്നു. ഒക്കുമയുടെ ഫൈവ് തൗസൻഡ് സീരീസിലുള്ളൊരു റീലാട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ നേരം ഇരുട്ടുമ്പോഴാണ് ഇവിടെ കൂടുതൽ ചൂണ്ടക്കാരുണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് വളരെ കുറച്ച് ചൂണ്ടക്കാർ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. പിന്നെ ഇവിടെ ചീനവല വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചൂണ്ടിടാൻ വരുമ്പോഴൊക്കെ ഈ ചീനവലക്കാരുടെ കയ്യിൽ നിന്നാണ് ലൈവ് ചെമ്മീൻ വാങ്ങാറുള്ളത്. ഇന്നെന്തായാലും ഷാഡ് യൂസ് ചെയ്ത് ഫിഷിംഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ഷാഡ് യൂസ് ചെയ്യുമ്പോൾ സാധാരണ വലിയ രീതിയിലുള്ള പല്ലിക്കോരയും ചെമ്പല്ലിയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ആ വലയ്ക്ക് മുകളിൽ ലൈറ്റ് ഇട്ടിട്ടുള്ളത് രാത്രി സമയങ്ങളിൽ കൂടുതൽ മീനുകളെ ആ ഭാഗത്തേക്ക് അട്രാക്റ്റ് ചെയ്യാനും പിന്നെ വലയിൽ കയറുന്ന മീനുകളെ കാണാനും കൂടിയാണ്. പണ്ടെല്ലാം ഇവിടെ കൈകൊണ്ടാണ് ഈ വല വലിച്ചു കയറ്റിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതലും ബൈക്കിൻ്റെ എൻജിൻസാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നേരം വല വലിക്കുന്നത് നോക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ചൂണ്ട സെറ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ഇന്ന് ബെയ്റ്റ് ഫിഷിങ് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ ലൂർ ബോക്സ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞത് അവിടെ ലൂറിലും ഷാഡിലും ഇന്ന് മീനാർക്കും കിട്ടിയിട്ടില്ല എന്നാണ്. ചാള ബെയ്റ്റായിട്ട് യൂസ് ചെയ്ത ഒന്ന് രണ്ട് പേർക്ക് ഈവനിങ് ടൈമിൽ അവിടെ നിന്ന് ചെമ്പല്ലി അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും ഷാഡെറിഞ്ഞ് സമയം കളയാൻ നിന്നില്ല. ചീനവലക്കാരുടെ കയ്യിൽ നിന്നൊരു മീനെ വാങ്ങി അതിനെ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പോവാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ ചാളയല്ല, ചാളയുടെ മീറ്റ് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ നല്ല ഹാർഡാണ് മീറ്റ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും അത് മുറിഞ്ഞു വരുന്നുണ്ടായിരുന്നില്ല. ഈ മീനെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. സാധാരണ ചാളയെല്ലാം യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മീനടിച്ച് കിട്ടാറുണ്ട്. ഇതിൻ്റെ മാംസം ശരിക്കും നല്ല രീതിക്ക് ഹാർഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹുക്കിൻ്റെ ബാർബ് പോലും ശരിക്കും തുളഞ്ഞു കയറുന്നില്ല. പിന്നെ ഹുക്ക് സെറ്റ് ഞാൻ വീട്ടിൽ നിന്ന് ഓൾറെഡി ഒന്ന് രണ്ടെണ്ണം കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനുവേണ്ടി സമയം കളയേണ്ടി വന്നില്ല. അങ്ങനെ ഞാൻ ബെയ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ബീച്ചിൻ്റെ പൊഴിയോട് ചേർന്ന സൈഡിലാണ് കാസ്റ്റ് ചെയ്തിട്ടിട്ടുള്ളത്. സാധാരണ നിലയ്ക്ക് അവിടെ എപ്പോഴും തിര ഇച്ചിരി കുറവായിരിക്കും. അങ്ങനെ ഞാൻ കാസ്റ്റ് ചെയ്തിട്ടിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് തൊട്ടപ്പുറത്തുള്ള ചീനവലയിൽ നല്ലൊരു കാളാഞ്ചി കയറിയത്. അപ്പോൾ ചൂണ്ട കയറ്റി വെച്ചിട്ട് അതിനെ കാണാനായിട്ട് പോയി. ഏകദേശം നാലഞ്ച് കിലോ ഉള്ളൊരു കാളാഞ്ചിയാണ് വല കയറിയിട്ടുള്ളത്.
കിറ്റ്.
അതിനുശേഷം ഞങ്ങൾ കുറച്ചുകൂടെ ചൂണ്ടയിട്ട് നോക്കിയെങ്കിലും റിസൾട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.
ഇപ്പൊ തന്നെ ഇത് ഇത്.